ജനപ്രിയ പരിപാടിയാണ് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബംബർ ചിരി പുതിയ ഹാസ്യ താരങ്ങളെ കണ്ടെത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന പരിപാടിയുടെ അവതാരകൻ യൂട്യൂബറായ കാർത്തിക് സൂര്യയാണ് എന്നാൽ ഇപ്പോഴിതാ കാർത്തിക് സൂര്യയ്ക്ക് പകരം ആര്യ ഷോയിലെ അവതാരകയായി എത്തിയിരിക്കുകയാണ് മലയാളത്തിലെ എണ്ണം പറഞ്ഞ അവതാരകരിൽ ഒരാളാണ് ആര്യ എന്നാൽ ആര്യ ബംബർ ചിരിയുടെ അവതാരകയായത് ചിലർക്ക് പിടിച്ചിട്ടില്ല ആര്യ അവതാരകയായി എത്തുന്ന എപ്പിസോഡുകളുടെ പ്രൊമോ വീഡിയോകളുടെ താഴെ ചിലർ കാർത്തിക് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് ഇതിന് മറുപടിയുമായി ഇപ്പോഴിതാ ആര്യ തന്നെ എത്തിയിരിക്കുകയാണ് പ്രൊമോ വീഡിയോയുടെ കമൻറ് ബോക്സിലാണ് ആര്യ മറുപടിയായിട്ട് എത്തിയത് കാർത്തിക് എവിടെ എന്ന് ചോദിച്ച ഒരാൾക്കാണ് ആര്യ മറുപടി നൽകിയിരിക്കുന്നത് കാർത്തികിന് പനിയായിരുന്നു പേടിക്കേണ്ട ഞാൻ താൽക്കാലികമാണ് അവൻ ഉടനെ തന്നെ തിരികെ വരുമെന്നാണ് ആര്യ മറുപടി നൽകിയത് ഇതിനിടെ ആര്യയെ അവഹേളിക്കാൻ ശ്രമിച്ചയാൾക്കും ആര്യ മറുപടി നൽകുന്നുണ്ട് കാർത്തികിനെ മാറ്റി ഇതിനെ ഒന്നും കൊണ്ടു ഇടല്ലേ ഉള്ള റേറ്റിംഗ് പോയി കിട്ടും എന്നായിരുന്നു ഒരു കമന്റ് ഇതിനാണ് ആര്യ മറുപടി നൽകിയത് കാർത്തികിന് വയ്യാതെ ആയ സമയത്ത് ഞാൻ താൽക്കാലികമായി വന്നതാണ് സർ കാർത്തിക് തന്നെയാണ് അവതാരകൻ പേടിക്കാതെ എന്നാണ് ആര്യ നൽകിയ മറുപടി ആര്യയുടെ മറുപടി ശ്രദ്ധിക്കപ്പെടുകയാണ് ജനപ്രിയ പരിപാടിയാണ് ഒരു ചിരി ഇരുചിരി ബംബർചിരി മഞ്ജുപിള്ള നസീർ സംക്രാന്തി സാബുമൻ എന്നിവയായിരുന്നു തുടക്കത്തിൽ ഷോയിലെ വിധികർത്താക്കൾ അവതാരകനായി കാർത്തിക് സൂര്യയും എത്തി അധികം വൈകാതെ തന്നെ ബംബർചിരി മലയാളികളുടെ പ്രിയപ്പെട്ട ഹാസ്യ പരിപാടിയായി മാറുകയായിരുന്നു കോമഡി സ്കിറ്റുകളും സ്റ്റാൻഡപ്പ് കോമഡികളുമൊക്കെയായി ഷോയിലൂടെ കയ്യടി നേടിയവരും താരങ്ങളായവരും നിരവധിയാണ് പിന്നീട് ഷോയുടെ വിധികർത്താക്കളായി രമേഷ് പിഷാ പിഷാരഡി അടക്കം പലരും വന്നുപോയി നിലവിൽ മഞ്ജു മഞ്ജുപിള്ള കോട്ടയം നസീർ ബിബിൻ ജോർജ് എന്നിവരാണ് ഷോയിലെ വിധികർത്താക്കൾ അവതാരകനായ കാർത്തിക് സൂര്യ മലയാളികളുടെ പ്രിയങ്കരനായി മാറുകയും ചെയ്തു തൻ്റെ തനത് ശൈലിയും അസാധ്യ എനർജിയുമാണ് കാർത്തിക് സൂര്യയെ വളരെ പെട്ടെന്ന് തന്നെ ജനപ്രിയനാക്കിയത് അതുകൊണ്ട് തന്നെയാണ് കാർത്തിക് സൂര്യയുടെ അഭാവം പലരിലും നിരാശയുണ്ടാക്കുന്നത് അതേസമയം മലയാളികളുടെ പ്രിയപ്പെട്ട അവതാരികയാണ് ആര്യ വടായ് ബംഗ്ലാവിലൂടെ താരമായി ആര്യ പിന്നീട് നിരവധി പരിപാടികളും അവതാരികയായി എത്തിയിട്ടുണ്ട് ബിഗ് ബോസിലും ആര്യ മത്സരാർത്ഥിയായിരുന്നു സിനിമകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ആര്യ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് അതേസമയം സോഷ്യൽ മീഡിയയുടെ സൈബർ ആക്രമണങ്ങളെയും ആര്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസമാണ് തൻ്റെ മകളുടെ ബർത്ത്ഡേ റീലിന് താഴെ അസഭ്യ കമൻറ്റുമായി എത്തിയ വ്യക്തിയെ ആര്യ തുറന്നു കാണിച്ചത് അയാളുടെ പേരും കമന്റും സ്ക്രീൻഷോട്ടോ എടുത്തായിരുന്നു ആര്യ അതിന് മറുപടി നൽകിയിരുന്നത് ബർത്ത് റീലിന്റെ താഴെ വന്ന് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ചിലപ്പോൾ ഒരു മനസ്സുഖത്തിന് വേണ്ടിയായിരിക്കാം എന്നാൽ പിന്നെ മനസ്സുഖം ഇത്തിരി അധികം ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് ആവശ്യത്തിന് മനസ്സുഖം അദ്ദേഹത്തിന് കിട്ടിയെന്ന് കരുതുന്നു എന്നാണ് ആര്യ പറഞ്ഞിരുന്നത്